പയറ് കൃഷിയിൽ ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നത് നമ്മളെ തത്തയാണ്. 100 കിലോ പയറുള്ളിടത്ത് അത് 50 കിലോ വരെ തിന്നിട്ട് പോകും. എനിക്ക് അനുഭവമുള്ളതാണ്. അപ്പം നമ്മളിടയ്ക്ക് ഇതുപോലെ സീഡികളൊക്കെ കെട്ടിയിടും. അപ്പോൾ ഒരു പരിധി വരെ തത്തശല്യത്തെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇത് ഫോല എന്ന് പറയുന്ന ഒരിനം പയറാണ്. ഒരു 20 പയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് 1 കിലോ വരെ തൂക്കം വരും. ഞാനിവിടെ പയർ കൃഷി ചെയ്തിരിക്കുന്നത് 2 മീറ്റർ അകലത്തിലാണ്. മുകളിൽ നെറ്റ് വിരിച്ചാണ് പന്തലിട്ടിരിക്കുന്നത്. കോഴിവളം അടിവളമായി കൊടുത്തുകൊണ്ട് നമുക്ക് പയർ കൃഷി നന്നായിട്ട് വിളയിച്ചെടുക്കാൻ സാധിക്കും. ചാരം കലക്കി ഒഴിക്കുന്നത് മൂട്ടിലെ പയറിൻ്റെ ചുവടിലെ കീടങ്ങൾ ചത്തൊടുങ്ങാനും ചെടി നന്നായിട്ട് പൂക്കാനും കായ്ക്കാനും നല്ലതാണ് നമ്മുടെ ചാരം. അവിടെ സീഡി തിളങ്ങുന്നു. ഈ തിളക്കം കണ്ട് തത്തയൊക്കെ ഓടും. ഇവിടെയൊക്കെ വലിയ പയറാണ്, കായ്ച്ച് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ നീളം കണ്ടേ. ഇവിടെ സോളാർ വേലി വെച്ചാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ ഭയങ്കര പന്നിശല്യം കാരണം നമുക്ക് ഒന്നും നടാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം പഴയകാല കർഷകരൊക്കെ ഓടി തള്ളിയിട്ടുണ്ട്. അപ്പോൾ തത്തശല്യം ഒഴിവാക്കാൻ നമ്മളാ ഉടക്ക് വല ഇതുപോലെ വിരിക്കുന്നത് ഒരു പരിധി വരെ നമുക്ക് തത്തശല്യത്തെ ഒഴിവാക്കാം. ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ ഈ നിൽക്കുന്ന പയറൊക്കെ നാളെ എല്ലും തോലുമായിട്ട് നിൽക്കും.
ഇവിടെയൊക്കെ ഇന്നലെ പന്നി കിളച്ചതാണ്. നമ്മൾ സോളാർ വെച്ചിട്ടുള്ളത് കൊണ്ട് ഇങ്ങോട്ട് കയറില്ല. ഇത് നട്ടിട്ട് 55-ാമത്തെ ദിവസമായിട്ടുണ്ട്. 2-3 വിളവെടുപ്പ് കഴിഞ്ഞു. അപ്പോൾ കായ്ച്ച് വരുന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ പൂവ്, ഒരുപാട് പൂവും കായൊക്കെ ആയി വരുന്നുണ്ട്. ഇത് 75 സെൻറ്റ് സ്ഥലത്തെ പയർ കൃഷിയാണ് കേട്ടോ. തെങ്ങിന് തടമെടുക്കുന്ന കണക്കാണ് ഞാൻ ഇവിടെ പയറിന് തടമെടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ കൊല കൊല കായ്ച്ച് വരുന്നേ ഉള്ളൂ. കോഴിവളം അടിവളമായിട്ട് കൊടുത്തുകൊണ്ട് ഒരു 5 കിലോ കോഴിവളം അടിവളമായി കൊടുത്തുകൊണ്ട് നട്ട നല്ല കാഫലം നമുക്ക് ലഭിക്കും. അതുപോലെ 2 മീറ്റർ അകലം കൊടുത്ത് നട്ട പന്തലിച്ച് ചോലിച്ച് പോകാതെ നമുക്ക് നല്ല വിളവ് ലഭിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ ഉടൻ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ പ്രിയ സുഹൃത്തുക്കളും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം കേട്ടോ. പയറിൻ്റെ ഇടകളായി തന്നെ നമ്മൾ വെള്ളരിയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇവിടെയൊക്കെ കാവിഴുന്ന് തുടങ്ങിയിട്ടുണ്ട്. കോഴിവളത്തിൻ്റെ പവറാണ് കൊല കൊലയായി ഇവിടെ പയറ് കാച്ചിട്ടുണ്ട്.